ന്യൂനമർദ്ദത്തെ തുടർന്ന് യു എ ഇയിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് മഴയ്ക്ക് കൂടുതൽ സാധ്യത. നാളെ മുതൽ രാജ്യത്ത് പൊടിക്കാറ്റിന് സാധ്യതയുണ്ട് എന്നും വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു.
ചൊവ്വാഴ്ച ശക്തമായ പൊടിക്കാറ്റിനും തുടർന്നുള്ള ദിവസങ്ങളിൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് യു എ ഇ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റിന് സാധ്യതയുണ്ടെന്നും തീരപ്രദേശങ്ങളിൽ ചൂട് കുറയുമെന്നും അറിയിപ്പിൽ പറയുന്നു. ബുധനാഴ്ച രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലും മലയോര പ്രദേശങ്ങളിലും മഴയുണ്ടാകും. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റ് വീശാനും ഇടയുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ മൂടൽമഞ്ഞിനിടയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വ്യാഴാഴ്ച അലൈൻ, അബുദാബി തുടങ്ങിയ പ്രദേശങ്ങളിലും അൽദഫ്രയിലുമാണ് മഴയ്ക്ക് കൂടുതൽ സാധ്യത. കടൽ പ്രക്ഷുബ്ധമാകാനും ഇടയുണ്ട്. വെള്ളിയാഴ്ച മുതൽ കാലാവസ്ഥ സാധാരണ നിലയിലാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ആഴ്ചയുടെ അവസാനത്തോടെ താപനിലയിൽ കുറവുണ്ടാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. Mathrubhumi news, Dubai.